ഇവിടെ ഉണ്ടോന്നറിയില്ല.
ഉണ്ട് കുട്ടി, പഴങ്കഞ്ഞി കടയുണ്ട്.
പഴങ്കഞ്ഞി.
അവിടെ ഇതുപോലൊന്നും അല്ല, നല്ല വേറെ കറികളൊക്കെ ആയിരിക്കും.
ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇത് അവിടുന്ന് കപ്പ, ഈ കപ്പയൊന്നും ഞാൻ മൊത്തം കഴിക്കണം, ചേച്ചി കൊടുക്കണം. ഇങ്ങനെ കപ്പ. ഓക്കെ, ഇത് ഹോട്ടലിൽ തെറ്റാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു ഹോട്ടലിൽ ഇതേപോലെ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയോ?
ഭർത്താവേ, ഹോട്ടലിൽ ഇതിന്റെ ഇരട്ടി.
ഇങ്ങനെ ഇല്ലേ? ഇങ്ങനെ എടുക്കാം.
ഹോട്ടലിൽ ഇങ്ങനെയാണോ?
ആ, ഇനി ഇച്ചിരി മീൻകറി. ഇതാ നല്ല ആവോലി മീൻകറി. ചോറെടുത്തിട്ട് കഴിക്കട്ടെ. ഇങ്ങനെ എടുക്കുക കപ്പ, കാന്താരി. എന്നിട്ട് അതിലോട്ട് ഇങ്ങനെ മുളക് തേങ്ങ കരച്ചൊഴിച്ച മീൻകറിനെ ഇങ്ങനെ ഒഴിക്കുക. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് ആണെന്നറിയാലോ. അപ്പോൾ കഴിക്കാൻ പോവുകയാണ്. ഞാൻ ഈ കഴിക്കുമ്പോൾ കാണിച്ചു തരാവേ എങ്ങനെയുണ്ട്. എത്ര പേരുടെ വായിൽ വെള്ളം ഊറുന്നുണ്ട് ഈ പഴങ്കഞ്ഞിയും ഈ കാന്താരിയും ഈ മീനൊക്കെ കണ്ടിട്ട്. ഇതിപ്പോൾ ഒരു ഹോട്ടലിൽ പഴങ്കഞ്ഞി കുടിക്കുന്ന പോലെ ഒരു ഫീലേ. പഴങ്കഞ്ഞിക്കാണോന്നറിയില്ലേ, കുറച്ചൊന്ന് കയ്യിൽ വരണം. ഓക്കെ, കപ്പ എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷേ ഇതെല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ടൊരു പിടുത്തം ഇത് ഹോട്ടലിൽ മാത്രമേ ഉണ്ടാവും. ഞങ്ങൾ ശരിക്കും ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാന്താരി, മീൻകറി, കപ്പ. ഇത് പഴയ ചോറ്, വെള്ളച്ചോറെന്ന് പറയുന്ന പാലക്കാടൻ ഭാഷ.
ഇന്നലത്തെ ചോറ്.
ആ, പഴങ്കഞ്ഞി. അപ്പോൾ പഴങ്കഞ്ഞിയുടെ കൂടെ ഞാൻ കണ്ടിട്ടുണ്ട് ഏതോ വീഡിയോയിൽ, ഹോട്ടലിൽ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റാണെങ്കിൽ ക്ഷമിച്ചോളൂ. അപ്പോൾ ഇനി ഞാനത് കഴിക്കട്ടെ. ഇത് നിങ്ങളുടെ മുന്നിലായതുകൊണ്ട് ഞാൻ കുറച്ച്. ഹലോ ചെല്ലക്കുട്ടീസ്, അപ്പോൾ ഇന്ന് ഞാൻ പഴങ്കഞ്ഞി കുടിക്കണ്. അതായത് നമ്മുടെ നാട്ടിലെ പഴങ്കഞ്ഞി. ഇതിൽ ഞാനിപ്പോൾ തൈര് ഒഴിച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെയുള്ള ഡിഷ് നിങ്ങൾക്ക് കാണണ്ടേ? ഇത് പയർ തോരൻ, ഇത് കപ്പ, ഇത് ആവോലിക്കറി, ഇത് കോവയ്ക്ക മെഴുക്ക് വരട്ടി, ഇതാണ് കാന്താരി. കാന്താരിയും മാങ്ങയും കൂടെ ഉപ്പിലിട്ടത്. ഇത് നമുക്ക് വിദ്യ കൊണ്ട് കൊടുത്താണ്ടോ ചേച്ചിക്ക്. ചേച്ചിയാണെങ്കിൽ അതിലൊരു അഞ്ചാറെണ്ണം ബാക്കി വെച്ചിരിക്കണം. ഇന്നലെ ഞാൻ ഒരെണ്ണം കഴിച്ചു എൻ്റെ മക്കളെ. അയ്യോ, എനിക്ക് പകുതി കഴിച്ചപ്പോൾ തന്നെ മതിയായി. കാന്താരിയിൽ എരിവില്ല, കാന്താരിത്തെ എരിവ് മൊത്തം മാങ്ങയിൽ പിടിച്ചു. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഫുള്ളാണ് കഴിക്കില്ല, ഇതിൽ പകുതി ചേച്ചി എടുക്കും കേട്ടോ. എന്നെ കൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റൂല. ഓക്കെ, പിന്നെ കപ്പ നിങ്ങൾക്ക് പറയണ്ടല്ലോ, എൻ്റെ ഫേവറേറ്റ് ആണെന്നറിയാലോ. അപ്പോൾ കഴിക്കാൻ പോവുകയാണ്. ഞാൻ ഈ കഴിക്കുമ്പോൾ കാണിച്ചു തരാവേ എങ്ങനെയുണ്ട്. എത്ര പേരുടെ വായിൽ വെള്ളം ഊറുന്നുണ്ട് ഈ പഴങ്കഞ്ഞിയും ഈ കാന്താരിയും ഈ മീനൊക്കെ കണ്ടിട്ട്. ഇതിപ്പോൾ ഒരു ഹോട്ടലിൽ പഴങ്കഞ്ഞി കുടിക്കുന്ന പോലെ ഒരു ഫീലേ. പഴങ്കഞ്ഞിക്കാണോന്നറിയില്ല എനിക്ക്. ഹോട്ടലിൽ ഈ കാന്താരി, മാങ്ങ, മീൻ, കപ്പ, ചേച്ചി വന്നോളൂ, കപ്പ എല്ലാം കൂടെ കൊടുക്കില്ലേ, ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കുക, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി ഞാൻ കഴിക്കുന്നത് കാണിച്ചു തരാം. കുറേ നാളായി നമ്മൾ അവിടെ ആയാലും ശരി, കുറേ നാളായി പഴങ്കഞ്ഞി കഴിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടില്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് കാണിക്കാമേ, വെയിറ്റ് ചെയ്യോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മളിങ്ങനെ ഇങ്ങനെ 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 എന്ത് ചെയ്യണം, ഇങ്ങനെ അങ്ങോട്ട് കുഴയ്ക്കണം. കുഴച്ചിട്ട് എന്താ പഴങ്കഞ്ഞി കഴിക്കാത്ത ഞങ്ങളാരും കാണുന്നതാണോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ചുമ്മാ എടുത്തിട്ടു പഴങ്കഞ്ഞിയുടെ വീഡിയോ ഞാൻ ഇട്ടു. പിന്നെ നാട്ടിൽ വന്നിട്ടുള്ളൊരു പഴങ്കഞ്ഞി കഴിക്കരുത് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇവിടെ മാങ്ങയും കാന്താരിയും, അതിന് എന്നിട്ട് ഒരു കാന്താരി ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നപ്പോൾ ഞാനും ട്രൈ ചെയ്യാം. എനിക്ക് മുളകിനോട് കുറച്ച് പേടിയുള്ള ആളാണ് കേട്ടോ. അതുകൊണ്ട് ഒരു കാന്താരി എടുത്തിട്ടിട്ട് ഇങ്ങനെ ഞെരടുക. ഇങ്ങനെയല്ലേ ഞെരടാ പറഞ്ഞ ചേച്ചി?
യെസ്.
ആ, ഞെരടിട്ട് ഇപ്പം എന്താവും അറിയില്ല. ഇങ്ങനെ
ഇല്ല, അതിന് എരിവില്ലല്ലോ. അതിന്റെ എരിവ് മൊത്തം മാങ്ങായ്ക്കകത്തല്ലേ.
എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേരുടെ വായിൽ വെള്ളം ഊറുന്നുണ്ടെന്ന് എനിക്കിവിടെ അറിയുന്നുണ്ട്. ഓക്കെ.
ഓ, ഇതൊക്കെ എല്ലാവർക്കും സർവ്വസാധാരണം.
പക്ഷെ ചെന്നൈയിലൊക്കെ പഴങ്കഞ്ഞി ഇപ്പോൾ വിൽക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോന്ന് അറിയില്ല.
ഉണ്ട് തീക്കുട്ടി, പഴയ കടയുണ്ട്.
പഴങ്കഞ്ഞി നമ്മുടെ ചട്ടിയിൽ
അവിടെ ഇതുപോലൊന്നും അല്ല, നല്ല വേറെ കറികളൊക്കെ ആയിരിക്കും.
ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇത് ഇവിടുന്ന് കപ്പ, ഈ കപ്പയൊന്നും ഞാൻ മൊത്തം കഴിക്കണം, ചേച്ചിക്ക് കൊടുക്കണം. ഇങ്ങനെ കപ്പ. ഓക്കെ, ഇത് ഹോട്ടലിൽ തെറ്റാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു ഹോട്ടലിൽ ഇതേപോലെ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയോ?
കർത്താവേ, ഹോട്ടലിൽ ഇതിന്റെ ഇരട്ടി.
ഇങ്ങനെ ഇല്ലേ, ഇങ്ങനെ എടുക്കുക.
ഹോട്ടലിൽ ഇങ്ങനാണോ?
ആ, ഇനി ഇച്ചിരി മീൻകറി ഇതാ, നല്ല ആവോലി മീൻകറി. ചോറെടുത്തിട്ട് കഴിക്കട്ടാ. ഇങ്ങനെ എടുക്കുക കപ്പ കാന്താരി. എന്നിട്ട് അതിലോട്ട് ഇങ്ങനെ മുളക് തേങ്ങ കരച്ചൊഴിച്ച മീൻകറിനെ ഇങ്ങനെ ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ കഴിക്കുക. എങ്ങനെയുണ്ട്? മാങ്ങ ഒരു രക്ഷയില്ല. മാങ്ങ കഴിക്കണമെങ്കിൽ നേരം വെളുക്കണം. ഒരു മാങ്ങ കഴിക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ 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 വെള്ളം കുടിക്കുക.
ഉണ്ടോ?
അപ്പൊ തൽക്കാലം നിങ്ങൾ കണ്ടില്ലേ, ചേച്ചി അപ്പുറത്ത് കഴിക്കുന്നുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു, അതുകൊണ്ട് ചേച്ചി രാവിലെ കഴിച്ചില്ല. എൻ്റെ കുളിയൊക്കെ ദേവാലയൊക്കെ കഴിയുമ്പോൾ സമയമായി. ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ പഴങ്കഞ്ഞി നമുക്ക് എല്ലാവർക്കും ഇഷ്ടം, എനിക്കിഷ്ടമാണ് കേട്ടോ പഴങ്കഞ്ഞിയും കഞ്ഞിയൊക്കെ ഞാൻ കഴിക്കും. അങ്ങനെ നാട്ടിൽ വന്നിട്ട് എപ്പോഴാണ് പഴങ്കഞ്ഞി കഴിക്കണത്?
ആരും എന്നെ വഴക്ക് പറയല്ലേ ദീക്കുട്ടിക്ക് രാവിലെ പലഹാരമൊന്നും.
ഓക്കെ, രാവിലെ അല്ല ഉച്ചയ്ക്ക്. ചേച്ചി ഇതെനിക്ക് രാവിലെ കഴിക്കാന്ന് പറഞ്ഞു. രാവിലെ ഞാൻ എഴുന്നേറ്റത് 10:45. 10:45 എഴുന്നേറ്റപ്പോൾ പിന്നെ 2 കപ്പ് ചായ കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കില്ലല്ലോ, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ചേച്ചി ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് പിന്നെ ചില ആൾക്കാർക്കൊക്കെ പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ മഴ പെയ്ത അങ്ങനത്തെ ഒരു വിശ്വാസമൊന്നും എനിക്കില്ല കേട്ടോ. എല്ലാം സെറ്റാണ്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ കഴിക്കാത്തതിന്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ചേച്ചി അപ്പോഴും പറഞ്ഞു, ഈ കുട്ടി ഞാൻ ചോറ് തരാ, ചൂട് ചോറ് തന്നു. വേണ്ട, ഞാൻ ഇത് കഴിച്ചോളാന്ന് പറഞ്ഞു. പഴങ്കഞ്ഞി എനിക്കിഷ്ടമാണ്. അപ്പോൾ ചേച്ചിക്കൊന്നും പറയാനുണ്ടോ?
ഇല്ല.
ഒന്നും പറയാനില്ല. ഓക്കെ, ഇനി ഈ കപ്പയൊന്നും ഞാൻ അധികം കഴിക്കൂല. കോവയ്ക്ക മെഴുക്ക് പറ്റി എന്തിനാ അത്രയും എടുത്തിട്ട് വന്നിരിക്കുന്നത് എനിക്കറിയില്ല.
കൂട്ട് ദീക്കുട്ടി.
ഇതിന്റെ സൈഡ് ഡിഷ് കഴിക്കുമ്പോഴേക്കില്ലേ നമ്മുടെ വയറിനറിയും, അതാണ് പ്രശ്നം.
പിന്നെ
ഞാൻ ചേച്ചിയടുത്ത് രാവിലെ രേണു ഫോൺ ചെയ്ത് പറയായിരുന്നു. ഞാൻ പറഞ്ഞു ചേച്ചിയടുത്ത് പയറ് തോരൻ ഉണ്ടായിരുന്നു ഇന്നലത്തെ, അപ്പോൾ അത് മതിയായിരുന്നു മീൻകറി, പിന്നെ എന്തിനാണ് ചേച്ചി കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതെന്ന്. പക്ഷേ ചേച്ചി പറയും പയറ് തോരൻ ഇച്ചിരിയല്ലേ ഉള്ളൂ എന്ന്. അങ്ങനെ ഇനി ഞങ്ങൾ കഴിക്കട്ടെ. കഴിച്ചിട്ട് കുറച്ചൊന്ന് കയ്യിൽ വരണം. ഓക്കെ, കപ്പ എൻ്റെ ഫേവറേറ്റാണ്. പക്ഷേ ഇതെല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ടൊരു പിടുത്തം ഇത് ഹോട്ടലിൽ മാത്രം ഉണ്ടാവും. ഞങ്ങൾ ശരിക്കും ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാന്താരി, മീൻകറി, കപ്പ, ഇത് പഴയ ചോറ്, വെള്ളച്ചോറെന്ന് പറയുന്ന പാലക്കാടൻ ഭാഷ.
ഇന്നലത്തെ ചോറ്.
ആ പഴങ്കഞ്ഞി. അപ്പോൾ പഴങ്കഞ്ഞിയുടെ കൂടെ ഞാൻ കണ്ടിട്ടുണ്ട് ഏതോ വീഡിയോയിൽ, ഹോട്ടലിൽ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. തെറ്റാണെങ്കിൽ ക്ഷമിച്ചോളൂ. അപ്പോൾ ഇനി ഞാനത് കഴിക്കട്ടെ. ഇത് നിങ്ങളുടെ മുന്നിലായതുകൊണ്ട് ഞാൻ കുറച്ച് സ്റ്റൈലായിട്ട് കഴിക്കണത്. അത് ഇങ്ങനെ അത് കഴിഞ്ഞാൽ ഞാൻ കഴിക്കുക കഴിയും. ഓക്കെ, പിന്നെ കാണാം. ഓക്കെ.